നമ്മൾ നിൽക്കുന്നത് ട്രിവാൻഡ്രത്ത് അമ്പലത്തറ നാഷണൽ കോളേജിൻ്റെ റോഡിലുള്ള സീക്രട്ട് ഷെഫ് കഫേയിലാണ് കേട്ടോ. ഇവിടെ വെറൈറ്റി ആയിട്ടുള്ള കോമ്പോസ് കുറേയുണ്ട്. ഫ്രൈഡ് ആയിട്ടുള്ള സംഭവം, ഫ്രൈഡ് ചിക്കനാണ്. പിന്നെ അത് പോയിട്ട് ദം ബിരിയാണി, തലശ്ശേരി ദം ബിരിയാണി, നല്ല അടിപൊളി ടേസ്റ്റുള്ള സാധനങ്ങൾ നമ്മളെല്ലാം വെറൈറ്റി നമ്മൾ രുചിച്ച് നോക്കാം. ഏതായാലും ട്രിവാൻഡ്രത്തുള്ള ഈ ഒരു ഹോട്ടലിൽ ഈ ഒരു കഫേ ആദ്യമായിട്ട് ഞാൻ കാണുന്നത്. ഏതായാലും ഇതിലുള്ള സാധനങ്ങളെല്ലാം നമുക്ക് കാണണ്ടേ, അകത്തോട്ട് പോകാം. ഒത്തിരി ഐറ്റംസ് ഉണ്ട് മെനൂസിൽ. നമ്മൾ ഇന്ന് നമ്മൾ കാർത്തി കഴിക്കാൻ പോകുന്നതാണ് തലശ്ശേരി ദം ബിരിയാണി. ഇവിടെ പെർഫെക്റ്റ് പറഞ്ഞിട്ട് നമുക്ക് അതിൻ്റെ ടേസ്റ്റ് നോക്കണം. പിന്നെ അതിൻ്റെ കൂടെ നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ, ഇവിടെ അതും ഒരു ഫേമസ് ആണ്. കാരണം ഡിസ്കൗണ്ടൊക്കെ ഇടയ്ക്കിടയ്ക്ക് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അതും നമുക്കൊന്ന് ട്രൈ ചെയ്ത് നോക്കാം അല്ലേ. പിന്നെ അതിനകത്ത് നമുക്ക് നിനക്ക് ഇഷ്ടപ്പെട്ട സാധനമുണ്ട് കേട്ടോ, ക്രീമി ടൈൽസ് ഉണ്ടല്ലോ, അതിനകത്ത് കിറ്റ് കേറ്റില്ലേ നിനക്ക് ഇഷ്ടപ്പെട്ട സാധനം. അപ്പോൾ അത് നമുക്കൊന്ന് ട്രൈ നോക്കാം. ഏതായാലും നാളെ കൂടി നോക്കാം. ചേട്ടാ നമസ്കാരം. ചേട്ടാ, നമുക്ക് തലശ്ശേരി ദം ബിരിയാണിയാണ്, ചിക്കൻ ദം ബിരിയാണി, അതൊന്ന് നമുക്ക് വേണം.
ഓക്കെ,
അതിൻ്റെ റേറ്റ് എത്ര വന്നേ?
നൂറ്റി എൺപത് രൂപ.
നൂറ്റി എൺപത് രൂപ അല്ലേ? അപ്പോൾ നമുക്ക് രണ്ടു രൂപ കഴിക്കാൻ പറ്റുമോ?
ഷുവറായിട്ടും
ഉറപ്പായിട്ടല്ലേ? ഓക്കെ, അപ്പോൾ അതൊന്ന് വേണം. പിന്നെ ബാക്കി ഒന്നും വെച്ചാൽ നമുക്ക് ബ്രോസ്റ്റഡ് ചിക്കൻ ഇവിടുത്തെ നല്ല ഡിസ്കൗണ്ട് സംഭവമാണെന്ന് പറഞ്ഞിട്ട്, അപ്പം ഇന്ന് ഡിസ്കൗണ്ട് ഉണ്ടോ?
അവൈലബിളാണ്.
ആണ്. അപ്പോൾ നമുക്ക് അത് വേണം. അത് എത്ര റേറ്റ് വരുന്നത്?
വൺ കെ ജിക്ക് അറുന്നൂറ് രൂപ.
വൺ കെ ജി അറുന്നൂറ് രൂപ. എത്ര പീസ് വരുന്നത്?
അത് നാൽപ്പത്തിനാല് പീസ് വരും വൺ കെ ജി.
നാൽപ്പത്തിനാല് പീസ് വരും. അപ്പം നമുക്ക് ഇന്ന് കഴിച്ച് ഇന്ന് വീട്ടിൽ കൊണ്ടുവരാൻ പറ്റൂലേ?
ഷുവറായിട്ടും
അപ്പോൾ അത് വേണം നമുക്കൊരു ഒരു പ്ലേറ്റ്. ഇന്ന് എൻ്റെ വെച്ചാൽ ഒരു ചെറിയ ഗ്രാൻഡ് ചിലവായിട്ട് നടത്താൻ വേണ്ടി പോവുകയാണ് നമ്മുടെ പുള്ളി. പിന്നെ അതിൽ പോയിട്ട് പിന്നെ അവന് ഇഷ്ടമുള്ള ഒരു ക്രീമി ടീൽസ് ഉണ്ടല്ലോ, അതിനകത്ത് ഇതിലെ ഏറ്റവും അടിപൊളിയ സംഭവം കിക്കറ്റാ. അപ്പോൾ കിറ്റ്കേറ്റ് ഒരു സംഭവം കൂടെ വേണം. അപ്പോൾ അത് നമ്മൾ ലെമണെ കുടിച്ച് വെയിറ്റ് ചെയ്തിരിക്കുക. എത്ര മിനിറ്റ് ആവും?
Ten minutes.
Ten minutes. Okay, നമ്മളതിൽ വെയിറ്റ് ചെയ്യാം. ഓക്കെ. പക്ക ആംബിയൻ്റ് കേട്ടോ. അകത്ത് കയറുമ്പോൾ നമുക്ക് അതിൻ്റെ ഒരു ഫീലിംഗ് കിട്ടും. കാരണം പഴയ നൂറ്റി എൺപത് രൂപയ്ക്ക് പക്ക
മസാല അടിപൊളി.
അടിപൊളി ടേസ്റ്റ് ഉണ്ട്.
നല്ല നല്ല രസം.
നമ്മൾ ദം ബിരിയാണിയൊക്കെ നമ്മൾ കൂടുതൽ നമ്മൾ കഴിച്ച് പറഞ്ഞേ ഉള്ളൂ. ഏതായാലും ഇനി ഇതെല്ലാം കഴിച്ച് ഫിനിഷ് ചെയ്യണം. അപ്പോൾ അതുകൊണ്ട് ബാക്കി ഇനി ഓരോ സാധനം ഉണ്ട് കേട്ടോ. ഏതാണ്? ബ്രോസ്റ്റഡ്. അപ്പം ബ്രോസ്റ്റഡ് തന്നെ വരും. അപ്പം പിന്നെ പെട്ടെന്ന് ഫിനിഷ് ചെയ്യാം. ഏതായാലും ബ്രോസ്റ്റഡ് ഓക്കെ. ഇതിപ്പം തീരുമെന്ന്. ചേട്ടാ, ബ്രോസ്റ്റഡിൽ വേറെ ഐറ്റംസ് എന്താ ഉള്ളത്?
ബ്രോസ്റ്റഡിൽ ചിക്കൻ ചിസ്സ അവൈലബിൾ ആണ്.
ഏതാ?
ചിക്കൻ ചിസ്സ
ആ ഓക്കെ, അതെന്താണ് സംഭവം എന്ന് പറയാമോ?
ചിക്കൻ ചിസ്സ എന്ന് പറഞ്ഞാൽ ചിക്കൻ്റെ ചിസ്സ മോഡൽ ഷ്രെഡ് ചെയ്തിട്ട് ടോപ്പിങ്ങിന് മൊസറല്ല ചീസും നല്ല ഫില്ലിങ്ങോട് കൂടിയിട്ട് വരുന്നതാണ്.
ആ ഓക്കെ ഓക്കെ, എത്ര രൂപ അതൊക്കെ വന്ന്?
ഒരു പിസ്സ ഫീൽ തന്നെ കിട്ടും. അത് ടു ഫോർട്ടി നയൻ ആണ് സിംഗിളിന്. അത് ഡുവലും വരുന്നുണ്ട്.
സിംഗിൾ. ആ ഓക്കെ,
ഡുവൽ എടുക്കുമ്പം അഞ്ഞൂറേ ഉള്ളൂ.
അഞ്ഞൂറ് രൂപ. അത് നല്ല ലാഭമാണല്ലേ? ഇത്രയും പീസ് ഇങ്ങനെ ഇരിക്കുന്ന ഒരു കിലോ ചിക്കൻ അല്ലേ? ഒരു കിലോ ചിക്കൻ മൂന്നാമത്തെ പീസ് നമ്മൾ കാണുന്നത്. അപ്പം ഏതായാലും ഇതിൻ്റെ റേറ്റ് വന്നിട്ട് സിക്സ് ഫിഫ്റ്റി ആണ്. ഓക്കെ, അപ്പം ഇടയ്ക്ക് ഡിസ്കൗണ്ടും വരാറുണ്ട്. അപ്പോൾ നമുക്കിന്ന് ഡിസ്കൗണ്ട് കിട്ടിയത് കൊണ്ട് നമുക്കിന്ന് റേറ്റ് കുറവാണ്. ഓക്കെ, അപ്പം ഇതുപോലെ എന്നൊന്ന് ഡിസ്കൗണ്ട് ഇങ്ങനെ ഉണ്ടല്ലോ നമ്മൾ ഡെയിലി ഓഫീസുണ്ട്.
ഷുവറായിട്ടും ഡെയിലി ഓഫേഴ്സ് അവൈലബിൾ ആണ്.
ഓക്കെ, അപ്പം നമ്മളെ എം ആർ പി എമൗണ്ട് അറുന്നൂറ്റി അൻപത് വരും. ഇന്ന് ഡിസ്കൗണ്ട് ആയതുകൊണ്ട് റേറ്റ് വീണ്ടും കുറഞ്ഞു.
അതെ.
ഓക്കെ, ഇപ്പം ഇന്ന് ഞാൻ ഇത് മാത്രം കഴിക്കുന്നുള്ളൂ. എൻ്റെ വയറ് നേർന്ന് പറഞ്ഞു. തലശ്ശേരി ബിരിയാണി ഒരു രക്ഷയില്ല, നല്ല ടേസ്റ്റാണ് കേട്ടോ, അടിപൊളി ടേസ്റ്റായി. ഇതിന് ഇതുകൂടെ ഇപ്പോഴാണ് കേട്ടോ കാരണം കഴിച്ച് ഒരു രക്ഷയില്ല, വയറൊക്കെ നല്ല പരുവായി. ബ്രോസ്റ്റഡ് ചിക്കനും എന്തെന്നാ തലശ്ശേരി ചിക്കൻ ദം ബിരിയാണി, പിന്നെ അതുപോട്ട് കുറച്ച് സംഭവങ്ങൾ ഞാൻ കാണിച്ചില്ല, ആ സംഭവം എല്ലാം കഴിച്ച് വയ്യ. നിങ്ങൾ ഈ നമ്മളെ ഈ ഉണ്ടല്ലോ ചിക്കൻ ചെഫ് കഫേ, അത് നമ്മളെ അമ്പലത്തറ നാഷണൽ കോളേജിൻ്റെ റോഡിലാണ് ഇത് ഉള്ളത്. ഇപ്പം നിങ്ങളൊന്ന് വിസിറ്റ് ചെയ്യുക, കഴിച്ചു നോക്കുക, എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. ഏതായാലും എൻ്റെ പരുവുമായി ഞാൻ ഇഷ്ടപ്പെട്ട് കഴിച്ചു, നല്ല ടേസ്റ്റായിരുന്നു, ഒരു രക്ഷയില്ലാത്ത അവസ്ഥയായിരുന്നു. അപ്പം നമ്മളെ കാർത്തികേ കാർത്തിക കാർത്തിക പറ, ബാക്കി എന്താ പറയാം, അങ്ങനെ കാർത്തികേ?
വയറെല്ലാം ഫുള്ളായി, ഒരു രക്ഷയില്ല.
ഒരു രക്ഷയില്ല,
ഒരു രക്ഷയില്ല, നല്ല അടിപൊളി ഫുഡ്.
അടിപൊളി ഫുഡായിരുന്നു. അപ്പം നമ്മൾ പറഞ്ഞ നിങ്ങളും വന്ന് നോക്കിയിട്ട് നിങ്ങളുടെ അഭിപ്രായങ്ങൾ പറയുക. അപ്പോൾ അടുത്ത വീഡിയോ കാണാം. Bye bye. പോ.